കോതമംഗലത്ത് സബ് ട്രഷറിയുടെ പ്രവർത്തനം സെർവർ തകരാറിനെ തുടർന്ന് തടസ്സപ്പെട്ടു. പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് മുടങ്ങിയത്. പെൻഷൻ വാങ്ങാൻ മണിക്കൂറുകളോളം കാത്തുനിന്ന നിരവധി പേർ നിരാശരായി മടങ്ങി.
കോതമംഗലം സബ് ട്രഷറിയുടെ പ്രവർത്തനം ഈ മാസം ഒന്നാം തീയതി മുതൽ താളം തെറ്റിയ നിലയിലാണ്. ഓൺലൈൻ ബന്ധം തടസ്സപ്പെട്ടതാണ് കാരണം. സെർവറിലുണ്ടായ തകരാറാണ് പ്രശ്നമായത്. പണമിടപാടുകളെല്ലാം താളം തെറ്റിയ നിലയിലാണ്. പെൻഷൻകാരാണ് ഏറെ ബുദ്ധിമുട്ടിലായത്. മണിക്കൂറുകളോളം കാത്തുനിന്ന ശേഷം ഏറെ പ്രായമായവരുൾപ്പെടെ പെൻഷൻ ലഭിക്കാതെ നിരാശയോടെ മടങ്ങി.
പൈസ ഇഷ്ടമായി പറ്റില്ല. നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? നമുക്കൊക്കെ വേറെ വരുമാനമൊന്നുമില്ല. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ചുരുങ്ങിയ രീതിയിലൊക്കെ ജീവിക്കണേ. അപ്പം നമുക്ക് വന്നേ പറ്റൂ, ഇത് കിട്ടിയേ പറ്റൂ, സമയത്ത് കിട്ടണമല്ലോ. എന്തെല്ലാം കാര്യങ്ങളുണ്ട്. മരുന്ന് വാങ്ങണം, വീട്ടിലേക്കുള്ള സാധനങ്ങൾ എടുത്ത് വാങ്ങണം. പഴയ ഉദ്യോഗ പവറൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, ആരും പൈസ കൊണ്ടേ തരില്ല. അങ്ങനെ സഹിച്ചിരിക്കണം. മൂന്ന് മണിയാകുമ്പോഴേക്കും ഇനി വീട്ടിൽ പോകാം. ഇതുവരെ ആഹാരം കഴിച്ചിട്ടില്ല. കാരണം നെറ്റ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുത്ത ടോക്കൺ പാഴായി പോകും.
ട്രഷറി തുറക്കും മുമ്പേ എത്തി ടോക്കൺ വാങ്ങിയ ശേഷം വൈകുന്നേരം അടയ്ക്കുന്നതുവരെ കാത്തുനിന്നവരും ഇക്കൂട്ടത്തിലുണ്ട്. വ്യാഴാഴ്ച ഒരാൾക്കാണ് പെൻഷൻ തുക ലഭിച്ചത്.
ഞാൻ രാവിലെ വന്ന ഒമ്പത് മണിയായപ്പോൾ, അല്ല, ഒമ്പതേ മുക്കാലായപ്പോൾ.
ആ, പിന്നെ അവർ പറയുന്നത്
ലിങ്കില്ലാന്ന് പറഞ്ഞു.
ആ, ഇനി തിരിച്ച് പോകണോ?
ഏ ആ തിരിച്ചു പോകും.
പിന്നെ നാളെയും വരണ്ടേ?
ഇനി നാളെ.
കാലായി പോന്നാ
ആ.
ഒൻപത് കാലിന് ഒരു ടോക്കൺ കൊടുത്തു വിട്ടു. അപ്പൊ നെറ്റില്ല, നെറ്റ് എന്നും താമസിക്കലാണ്. ഒന്നാം തീയതി താമസിച്ചു, കുറെ പേർക്ക് താമസിച്ചു. ഇന്നലെ വലിയ വിഷയം ഉണ്ടായില്ല എന്നാണ് പറഞ്ഞത്. ഇന്നിപ്പോ ഒരേ ഒരാൾക്കാണ് പറഞ്ഞത്. എന്താ ചെയ്യണേ? ആരോടാ പരാതി? എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം?
ഒന്നാം തീയതി മുതൽ ട്രഷറിയിൽ തിരക്കേറിയതു മുതലാണ് പ്രതിസന്ധി ഉടലെടുത്തത്. സംസ്ഥാനത്തെ മറ്റ് പല ട്രഷറികളിലും ഇതേ അവസ്ഥയാണെന്നാണ് അറിയുന്നത്. പ്രശ്നം പരിഹരിക്കാൻ അധികാരികൾ ഇടപെടണമെന്ന് ഗുണഭോക്താക്കൾ ആവശ്യപ്പെട്ടു. G T V news, Kothamangalam.